പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റു വഴികൾ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ പല്ലവി. ഇതോടെ പല്ലവി മുന്നിലേക്ക് കടന്നു വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്നു. നമ്മൾ എന്തായാലും ഇന്ദ്രനെ അംഗീകരിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. എനിക്കുമറിയാം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് എന്ന്. ഇതേ തുടർന്ന് ഒടുവിൽ ഋതുവിന്റെ നല്ല ഭാവിക്ക് വേണ്ടി കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കട്ടെ, ആ ഒരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സേതു ഋതുവിനെ ചെന്ന് കണ്ട് വിവാഹത്തിന് തനിക്കും സമ്മതമാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഋതുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഋതു പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഋതു ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ പെണ്ണ് ചോദിക്കുന്നതിന് വേണ്ടി വരികയാണ് സേതു ഇന്ദ്രന്റെ വീട്ടിലേക്ക്. Do like, share and